Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ എങ്ങനെയാ നമുക്ക് എഴുതാന്ന്. ബോർഡ് കാണുന്നുണ്ടല്ലോ എഴുതുന്നേ. ആ എങ്ങനെയാ വായിക്കുക? ആ ശ്രദ്ധിച്ചു നോക്കി എഴുതുന്നത്. താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതുക. പിന്നീട് അതിനോട് ചേർന്ന് 3 എഴുതുക. പിന്നെ അകത്തോട്ടുനിന്ന് വീണ്ടും മുകളിലോട്ട്, അതിനോട് ചേർന്ന് താഴെലോട്ട് എഴുതി വീണ്ടും എന്താ ഒരു റാ, പിന്നെ അകത്തോട്ട് ഒരു സർക്കിള്. ആ ഒന്ന് നോക്കി എഴുതുന്നേ. താഴെന്ന് എഴുതി കൈവിടാതെ എഴുതുക. പിന്നീട് 3 അതിൽ നിന്ന് അകത്തോട്ട് പുറത്തോട്ട് എഴുതുക, ചേർന്നൊരു റാ, പിന്നെ ഒരു സർക്കിള് കൊടുക്കുക. ആ ശ്രദ്ധിച്ചു നോക്കിയേ, ആ എഴുതുന്നേ. താഴെന്ന് എഴുതി മുകളിലോട്ട്, പിന്നീട് ഒരു 3 എഴുതുക. അതിൽ നിന്ന് വീണ്ടും അകത്തുനിന്ന് പുറത്തോട്ട് എഴുതുക. പിന്നീട് എന്താ ചേർന്നൊരു റാ, അകത്തോട്ട് സർക്കിൾ. ആ ഒന്ന് നോക്കിയ ആ എഴുതുന്നേ. ആയുള്ള വേർഡ് അമ്മ, അച്ഛൻ. ആ എങ്ങനെയാ വായിക്കുക? ആ ഒന്ന് എഴുതി നോക്കാം, ശ്രദ്ധിച്ചു നോക്കിയേ. ആ ആ അമ്മ, അച്ഛൻ. ആ.